അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമുക്ക് ചെയ്തു തീർക്കേണ്ട രണ്ട് ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർബന്ധമായ ഒരു ഇബാദത്താണ് fithr sakath. മറ്റൊരു ഇബാദത്ത് പെരുന്നാൾ നിസ്കാരമാണ്. fithr sakath ആർക്കാണ് നിർബന്ധമാവുക? പെരുന്നാളിൻ്റെ ദിവസം അഥവാ രാത്രിയിലും പകലിലും ഇരുപത്തിനാല് മണിക്കൂർ തനിക്ക് താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ തൻ്റെ ഭാര്യ സന്താനങ്ങൾ, ചിലപ്പോൾ മാതാപിതാക്കളും അതിൽ കടന്നു വരും. അവർക്കൊക്കെ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് ബാക്കി വല്ലതും ശേഷിക്കുന്നുവെങ്കിൽ അവർ fithr sakath കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം മിസ്കിന്മാരും fithr sakath കൊടുക്കുന്നവരിൽ പെടും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. fithr sakath സക്കാത്തിൻ്റെ അവകാശികളായി ഖുർആൻ പരിചയപ്പെടുത്തിയ എട്ട് അവകാശികൾക്കാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന ഫക്കീർ, മിസ്കീന്, ആവശ്യമായ ജോലി ഒന്നുമില്ലാതെ ഒരു സമ്പാദ്യവുമില്ലാതെ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളാണ് ഫക്കീർ. ചെറിയ ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ അവസാനം കൂട്ടി നോക്കുമ്പോൾ കടം ബാക്കിയാവുന്ന അവസ്ഥയിൽ കിട്ടിയത് ജീവിതത്തിന് തികയാത്ത വ്യക്തിയാണ് മിസ്കീൻ. ഇതാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായി കടന്നു വരുന്നത്. നമ്മുടെ നാട്ടിലൂടെ zakath കൊടുക്കുന്ന നാട്ടിൽ നിന്ന് യാത്ര തുടങ്ങുന്നവനോ ആ നാട്ടിലൂടെ ഹലാലായ യാത്ര ചെയ്യുന്നവനോ അവർക്കും zakath കൊടുക്കാവുന്നതാണ്. സക്കാത്തിൻ്റെ അവകാശികളിൽ നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകളാണ്. അതുകൊണ്ട് മറ്റുള്ളതൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. എന്താണ് fithr സക്കാത്തായി കൊടുക്കേണ്ടത്? നമ്മൾ സാധാരണയായി ഭക്ഷിക്കുന്ന അരിയാണ് നമ്മുടെ നാട്ടിൽ സക്കാത്തായി കൊടുക്കേണ്ടത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നാം കഴിക്കുന്നത് ഉദാഹരണം പറയുകയാണെങ്കിൽ കുറുവ അരിയാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് രൂപയുടെ അരിയാണെങ്കിൽ റേഷൻ കടയിൽ നിന്ന് ലഭ്യമാകുന്ന ചെറിയ പൈസയുടെ അരി നാം സക്കാത്തായി കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മൾ ഏത് അരിയാണോ ഭക്ഷിക്കുന്നത് അതിനേക്കാൾ ക്വാളിറ്റി കൂടിയ അരിയല്ലാതെ കുറഞ്ഞ അരി കൊടുക്കാൻ പാടില്ല. നമ്മൾ നല്ല അരി കഴിക്കുക, എന്നിട്ട് റേഷൻ കടയിൽ നിന്ന് അല്ലെങ്കിൽ കുറഞ്ഞ വിലക്ക് കിട്ടുന്ന അരി fithr സക്കാത്തായി കൊടുക്കുക, അതതിൻ്റെ ഒരു രീതിയല്ല. fithr sakath എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നാല് മുദ്ദ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കണക്കാക്കിയത്. നാല് മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു സാ. മുദ്ദ് സാ എന്നുള്ളത് ഇന്ന് നമ്മിൽ നിന്നൊരു അന്യമായ കണക്കായതുകൊണ്ട് പൂർണ്ണ അന്യമാണെന്ന് പറയാൻ വയ്യ. കാരണം ഇന്നിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന മുദ്ദിൻ്റെ അളവിലുള്ള പാത്രങ്ങളൊക്കെ ലഭ്യമാണ്. ഏതായാലും ശരി, അളന്നിട്ടാണ് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നബി തങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ലിറ്റർ കണക്കാണെങ്കിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം പൂജ്യം ലിറ്റർ കൊടുക്കുകയാണെങ്കിൽ അത് നാല് മുദ്ദിനോട് സമമാവും. കിലോഗ്രാം കണക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരു മൂന്ന് കിലോ കൊടുത്തു കഴിഞ്ഞാൽ ഏത് അരിയും മൂന്ന് കിലോനാകുമ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു സാ നാല് മുദ്ദിനോട് ഈക്വലാകും എന്നാണ് മനസ്സിലായിട്ടുള്ളത്. പരമാവധി അളന്നു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. റമദാനിൻ്റെ അവസാനത്തെ നോമ്പ് കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് fithr sakath നിർബന്ധമാണ്. പെരുന്നാൾ ദിവസത്തെ വിട്ട് പിന്തിക്കൽ ഹറാമാണ്. ജുമഅന്റെ മുമ്പാണ് അത് ഏറ്റവും നല്ല രീതിയിൽ കൊടുത്തു വിട്ടേണ്ടത്. നമുക്ക് വരുന്ന മറ്റൊരു സംശയമാണ്, ഗൾഫിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്നിപ്പോ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ അവരെവിടെയാണ് fithr sakath കൊടുക്കേണ്ടത്? ആരെ തൊട്ടാണോ fithr sakath കൊടുക്കുന്നത് അദ്ദേഹം എവിടെയാണോ ഉള്ളത് അവിടെയാണ് fithr sakath കൊടുക്കേണ്ടത്. ഗൾഫിലുള്ള വ്യക്തി ഗൾഫിലാണ് fithr sakath കൊടുക്കേണ്ടത്. ഗൾഫിൽ അരി നമ്മളെ നേരത്തെ പറഞ്ഞ മൂന്ന് കിലോ അരി വാങ്ങിച്ച് അല്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം പൂജ്യം ലിറ്റർ അരി വാങ്ങിച്ച് നമ്മുടെ അപ്പുറത്തെ റൂമിലുള്ള ആൾക്ക്, മലയാളിയായ വ്യക്തിക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ആ നാട്ടിൽ തന്നെ താമസിക്കുന്ന കഴിവില്ലാത്ത അറബികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ജോലിക്കാരുണ്ടായിരിക്കും, അവർക്കൊക്കെ കൊടുക്കാം. അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ കൊടുക്കേണ്ടത് അവരെവിടെയാണോ ജീവിക്കുന്നത്. ഇപ്പൊ kerala ത്തിലാണെങ്കിൽ ഒരു ആസാമിലുള്ള വ്യക്തി kerala ത്തിലാണെങ്കിൽ kerala ത്തിലാണ് fithr sakath കൊടുക്കേണ്ടത്. ഇതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. സംഘടിത സക്കാത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് ആളുകൾക്കുള്ളൊരു സംശയം. സംഘടിത zakath ഇസ്ലാമിൽ ഇസ്ലാം നിലനിർത്തിയ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന രാജ്യത്ത് മുസ്ലിം ഭരണാധികാരി zakath പിരിക്കാൻ വേണ്ടി നിശ്ചയിച്ച ആമിൽ എന്ന് ഫിഖ് പരിചയപ്പെടുത്തുന്ന വ്യക്തിക്ക് zakath ജനങ്ങളിൽ നിന്ന് പിരിക്കാം. അല്ലാതെ നമ്മുടെ നാട്ടിൽ zakath ഒരാളെ സംഘടിതമായിട്ട് zakath കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് വക്കാലത്താക്കി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പള്ളി കമ്മിറ്റിയിൽ പെട്ട ഒരു വ്യക്തിയെ അയാളെ നമ്മൾ zakath ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ സക്കാത്തിന്റെ അവകാശികളെ കണ്ടുപിടിച്ച് നിങ്ങൾ എൻ്റെ zakath, ഈ zakath നിങ്ങൾ കൊടുക്കണം, നിയ്യത്തും നിങ്ങൾ വെക്കണം എന്ന് വക്കാലത്താക്കുകയാണെങ്കിൽ അയാൾ നമ്മുടെ zakath കൊടുക്കാനുള്ള വക്കീലാണ്. അന്നലക്ക് ആ zakath സഹിയാകും. അതേ സമയത്ത് zakath എന്നുള്ളത് സ്വന്തമായി അവരവർ ചെയ്ത് വീട്ടേണ്ട ഇബാദത്താണ്. അത് നമ്മളൊരു കമ്മിറ്റിയെ ഏൽപ്പിച്ച് ആ കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി കൊണ്ട് കൊടുത്തോളും എന്ന രീതി zakath വീടാൻ സാധ്യതയില്ല. zakath വീടുന്നതല്ല. zakath വീടണമെങ്കിൽ നിയ്യത്ത് വേണം. ഇന്നമൽ അമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും സഹിയാകുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തൻ്റെ കിതാബിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഹദീസാണ്. അപ്പൊ നിയ്യത്തും കൂടി നമ്മൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ മാത്രമാണ് അയാൾ നമ്മെ തൊട്ടുള്ള zakath സഹിയാവുകയുള്ളൂ. ഗൾഫിൽ ജീവിക്കുന്ന മകൻ എൻ്റെ zakath അവിടെ ഉണ്ട് കൊടുത്താളും എന്ന് പറഞ്ഞിട്ട് ക്യാഷ് ഇങ്ങോട്ട് അയച്ചു തന്നതുകൊണ്ട് ഇവിടെ ഓൻ്റെ zakath എന്ന് നമ്മൾ കരുതി കൊടുത്താലും zakath വിടൂല. പകരം എന്തു ചെയ്യണം? മകൻ അവിടെയാണ് കൊടുക്കേണ്ടത്. ഇനി അവിടെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ zakath ആരെയാണോ വിളിച്ചേൽപ്പിക്കുന്നത്, zakath നിങ്ങൾ എൻ്റെ zakath ഇത്ര അരി നിങ്ങൾ വാങ്ങി കൊടുക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചു, അതോടുകൂടെ എൻ്റെ അതി സക്കാത്തിന്റെ നിയ്യത്തും കൂടെ നിങ്ങൾ വെക്കണം എന്ന രണ്ട് കാര്യത്തിലും ഈ വ്യക്തിയെ വക്കാലത്താക്കിയാൽ മാത്രമാണ് zakath സഹിയാവുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തും. സാധാരണഗതിയിൽ നമ്മുടെ അയൽവാസികളൊക്കെ നമുക്ക് zakath കൊടുന്നു തരലുണ്ട്. നമ്മൾ അവകാശികളാണെങ്കിൽ നമുക്ക് ആ zakath വാങ്ങിക്കുകയും ചെയ്യാം. ആ zakath തന്നെ നമുക്ക് ആ കിട്ടിയ അരി തന്നെ നമ്മുടെ സക്കാത്തായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. കാരണം zakath നമ്മുടേതായി നമ്മുടെ കയ്യിൽ കിട്ടിയതോടുകൂടെ അത് നമ്മുടെ നമ്മുടെ വസ്തുവായി മാറി. പിന്നെ അതിൽ എന്ത് കൈവിക്രയം ചെയ്യണം എന്നുള്ളത് നമ്മുടെ പരമാധികാരമാണ്. അപ്പം നമ്മുടെ zakath അതിൽ നിന്ന് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഒരു ഒരു ചാക്ക അരി ഒരാൾ fithr സക്കാത്തായിട്ട് തന്നു, അല്ലെങ്കിൽ മുദ്ദിൻ്റെ അരിയായിട്ട് മൊത്തം നമുക്കാ തന്നത്, നമുക്ക് അതിൽ നിന്ന് നമ്മൾ നമ്മുടെ സക്കാത്തും നമ്മുടെ fithr സക്കാത്തും നമ്മുടെക്ക് ബന്ധപ്പെട്ടവരുടെ fithr സക്കാത്തും കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് കുഴപ്പമുള്ളതല്ല zakath കൂടുന്നത്. fithr sakath ഗൾഫിലുള്ള ഒരു വ്യക്തിക്ക് അവിടെ അവകാശിയെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവന് അവനക്ക് അവരുടെ zakath കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, വല്ല പട്ടാള ക്യാമ്പിലോ അങ്ങനത്തെ ഒരു ഒരിക്കലും zakath പുറത്ത് കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ജോലിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ കപ്പലിലാണ്, അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അവരെന്താ ചെയ്യേണ്ടത്? അവർക്ക് വേണമെങ്കിൽ നാട്ടിൽ zakath കൊടുക്കാം. പക്ഷെ zakath കൊടുക്കുമ്പോൾ വാപ്പയെയോ ബന്ധപ്പെട്ടവരെയോ വിളിച്ചിട്ട് എൻ്റെ zakath നിങ്ങൾ വാങ്ങി കൊടുക്കണം. ആ വസ്തു കൊടുക്കാനും അവനക്ക് സാധ്യ ആവാത്തത് കൊണ്ട് തന്നെ zakath എൻ്റെ zakath നിങ്ങൾ നാട്ടിൽ വാങ്ങിയിട്ട് നിങ്ങൾ കൊടുക്കണം, അതോടുകൂടെ എൻ്റെ zakath കൊടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു, കൂടെ നിയ്യത്തും കൂടി വെക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചു. ഈ രണ്ട് കാര്യവും ഗൾഫിലുള്ള വ്യക്തി നാട്ടിലുള്ള വ്യക്തിയെ ഏൽപ്പിച്ച് ആ ഈ വക്കാലത്താക്കപ്പെട്ട വ്യക്തി ആ നിയ്യത്തോടു കൂടെ കൊടുത്താൽ ആ zakath പ്രബലമായ അഭിപ്രായം അനുസരിച്ച് വീടൂലെങ്കിലും രണ്ടാം കൗലനുസരിച്ചൊക്കെ zakath കൂടുന്നതാണ്.
ഇത്രയാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.